നമസ്കാരം. ഇ ഡി അടക്കമുള്ള കേന്ദ്ര ഏജൻസികൾ സി പി എം കോട്ടകളിലേക്ക് എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. veena ഇ ഡിയുടെ കൂട്ടിലായാൽ എന്ത് ക്യാപ്സ്യൂൾ ഇറക്കും, ജനങ്ങളോട് എന്ത് ഉത്തരം പറഞ്ഞ് പ്രതിരോധിക്കുമെന്ന് ആലോചിച്ച് ഇപ്പോൾ സി പി എം തല പുകയുകയാണ്. പാർട്ടിയിൽ പിണറായിക്കെതിരെ പടപ്പുറപ്പാട് ഉടനെയൊന്നും ഉണ്ടാകില്ലെങ്കിലും അണികളും സാധാരണക്കാരും എങ്ങനെ ഇതിനെ നോക്കിക്കാണുന്നു എന്ന ആശങ്ക ഇപ്പോൾ നേതൃത്വത്തിനുണ്ട്.
Please subscribe our channel.
ഈ സാഹചര്യത്തിൽ പാർട്ടി പിണറായിയെ തള്ളിപ്പറഞ്ഞാലും അത്ഭുതപ്പെടേണ്ടതില്ല. കോൺഗ്രസിൻ്റെ ക്യാമ്പിൽ നിന്ന് ഇ ഡി അടക്കമുള്ള കേന്ദ്ര ഏജൻസികൾ സി പി എം കോട്ടകളിലേക്ക് എത്തിക്കഴിഞ്ഞു. തെരഞ്ഞെടുപ്പിൻ്റെ പടിവാതിൽക്കൽ എത്തിയപ്പോൾ ഇ ഡിയും അതുപോലെ തന്നെ ആദായ നികുതി വകുപ്പും വന്നതോടെ ആകെ അങ്കലാപ്പിലാണ് ഇപ്പോൾ സി പി എം നേതൃത്വം. സി എം ആറിൽ നിന്ന് ചെയ്യാത്ത സേവനത്തിന് ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ കൈപ്പറ്റിയ കേസിൽ മുഖ്യമന്ത്രിയുടെ മകൾ veena വിജയനെതിരെ ഇ ഡിയും അന്വേഷണം ആരംഭിച്ചു. അവർ ചോദ്യം ചെയ്യാൻ വിളിച്ചാൽ ജനങ്ങളോട് എന്ത് പറഞ്ഞ് പ്രതിരോധിക്കുമെന്ന ആശങ്കയും ഇപ്പോൾ ബാക്കിയാകും. സംസ്ഥാനത്തെ ഒരു മുഖ്യമന്ത്രിയും ഉണ്ടാക്കി വെച്ചിട്ടില്ലാത്തത്ര നാണക്കേടാണ് പിണറായി ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അതിനാൽ തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ ജനവിരുദ്ധ വർഗീയ നയങ്ങൾക്കെതിരെ നിരന്തരം പോരാടുന്ന കേരള സർക്കാരിനെയും സി പി എമ്മിനെയും അന്വേഷണ ഏജൻസികളെ ഉപയോഗിച്ച് വേട്ടയാടുകയാണ് ബി ജെ പി ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് പ്രതിരോധിക്കാനാണ്. വീണയുടെ കാര്യത്തിൽ അത് ഏശില്ല. നേതാക്കളോ കുടുംബാംഗങ്ങളോ ബിസിനസ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് പാർട്ടിയെ അറിയിക്കണമെന്നാണ് സി പി എമ്മിൻ്റെ നയം. പിണറായി വിജയനോ ഇ പി ജയരാജനോ അത് ചെയ്തിട്ടില്ല. അനധികൃത സമ്പാദനം നടത്തിയെന്ന് ഇ പിക്കെതിരെ പി ജയരാജൻ സംസ്ഥാന കമ്മിറ്റിയിൽ ആരോപണം ഉന്നയിച്ചിരുന്നു. പിണറായിക്കെതിരെ ആരും ഒരക്ഷരം മിണ്ടില്ല. നേതാക്കളുടെ കുടുംബാംഗങ്ങൾക്കെതിരെയുള്ള കേസുകൾ അടക്കമുള്ള കാര്യങ്ങൾ അവർ തന്നെ പരിഹരിക്കണമെന്നും പാർട്ടിക്കോ അല്ലെങ്കിൽ നേതാക്കൾക്കോ അതിൽ പങ്കില്ലെന്നാണ് സി പി എമ്മിൻ്റെ നയം. veena വിജയനെതിരെ കേസുണ്ടായപ്പോൾ ഈ നയം വെള്ളത്തിൽ വരച്ച വര പോലെയായി. വീണയെ സംരക്ഷിക്കാൻ ആദ്യമിറങ്ങിയത് സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനാണ്. പിന്നാലെ ബാലൻ വക്കീലും അതുപോലെ തന്നെ കൺവീനർ ചിറ്റപ്പനും രംഗത്തെത്തി. ഇതിലെല്ലാവരും വെട്ടിലായതാണ്. ആദായനികുതി വകുപ്പ് ഇൻട്രീം സെറ്റിൽമെൻറ്റ് ബോർഡ് മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ വിധി വന്നതിനെ തുടർന്ന് എസ് എഫ് ഐ ഒയും അതുപോലെ ഇപ്പോൾ ഇ ഡിയും അന്വേഷണം നടത്തുകയാണ്. ഈ കേസിൽ മുഖ്യമന്ത്രിയെ ബന്ധിപ്പിക്കാനുള്ള നീക്കം നടക്കുന്നുണ്ട്. ഇതിനെ രാഷ്ട്രീയമായിട്ടും നിയമപരമായിട്ടും പ്രതിരോധിക്കാനാണ് സി പി എമ്മിൻ്റെ തീരുമാനം. ഡൽഹി മദ്യനയ കേസിൻ്റെ എഫ് ഐ ആറിൽ പോലും പേരില്ലാത്ത അരവിന്ദ് കേജ്രിവാളിനെ ഇ ഡി അറസ്റ്റ് ചെയ്തു. ആ നിലയ്ക്ക് കരിമിനൽ കർത്തായുടെ കമ്പനിയായിട്ടുള്ള സി എം ആറിലും veena വിജയൻ്റെ കമ്പനിയായിട്ടുള്ള എക്സാലോജിക്കും തമ്മിലുള്ള ഇടപാടിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെ ഇ ഡി അറസ്റ്റ് ചെയ്താൽ വലിയ അത്ഭുതമില്ല. pinarayi vijayan മുഖ്യമന്ത്രിയായ ശേഷമാണ് എക്സാലോജിക്ക് വലിയ ലാഭത്തിലേക്ക് കുതിച്ചത്. സി എം ആർ എല്ലിന് പുറമെ മറ്റ് പന്ത്രണ്ട് സ്ഥാപനങ്ങളും വീണയുടെ കമ്പനിക്ക് പണം കൈമാറിയിട്ടുണ്ട്. ഇത് എന്ത് സേവനത്തിനാണെന്ന് രേഖകൾ സഹിതം വ്യക്തമാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് S F I O notice നൽകിയിട്ടുണ്ട്. ഒരുപക്ഷെ ഇതും ഇ ഡിയുടെ അന്വേഷണ പരിധിയിൽ വന്നേക്കാം. നിലവിൽ ഇ ഡി ആരംഭിച്ചിരിക്കുന്ന പ്രാഥമിക അന്വേഷണ കാര്യം സംബന്ധിച്ച വിവരങ്ങൾ ആർക്കും തന്നെ കൈമാറേണ്ടതില്ല എന്ന പ്രത്യേകതയുമുണ്ട്. അതുകൊണ്ട് തന്നെ veena വിജയനും മുഖ്യമന്ത്രിയും ഏറെ വെള്ളം കുടിക്കേണ്ടി വരും.
പാർട്ടിയിൽ പിണറായിക്കെതിരെ പടപ്പുറപ്പാട് ഉടനെ ഒന്നും ഉണ്ടാകില്ലെങ്കിലും അണികളും അതുപോലെ തന്നെ സാധാരണക്കാരും എങ്ങനെ ഇതിനെ നോക്കിക്കാണുന്നുവെന്ന ആശങ്കയാണ് ഇപ്പോൾ സി പി എം നേതൃത്വത്തിനുള്ളത്. ഇതെല്ലാം മുൻകൂട്ടി കണ്ടാണ് കേജ്രിവാളിൻ്റെ അറസ്റ്റിനെതിരെ സംസ്ഥാനത്ത് സി പി എം വ്യാപക പ്രതിഷേധം സംഘടിപ്പിച്ചത്. എന്നാൽ മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരായിട്ടുള്ള കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണത്തിന് പ്രതിപക്ഷ പിന്തുണയുണ്ട്. മറ്റു പല സംസ്ഥാനങ്ങളിലും ഇ ഡിയുടെ വേട്ടയാടൽ നേരിടുന്ന കോൺഗ്രസ് കേരളത്തിൽ മറിച്ചൊരു നിലപാട് സ്വീകരിച്ചത് സി പി എമ്മിനെ വെട്ടിലാക്കിയിരിക്കുകയാണ്. ഏജൻസികളെ ഉപയോഗിച്ച് കേന്ദ്രം നടത്തുന്നതിന് സമാനമായിട്ടുള്ള പരിപാടിയാണ് സംസ്ഥാന സർക്കാർ കേരളത്തിൽ പ്രതിപക്ഷ നേതാക്കൾക്കെതിരെ നടത്തുന്നതെന്ന് വ്യാപകമായിട്ടുള്ള ആക്ഷേപമുണ്ട്. K P C C president K സുധാകരനും അതുപോലെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും എതിരെ ക്രൈംബ്രാഞ്ചും അതുപോലെ വിജിലൻസും എടുത്ത കേസുകൾ രാഷ്ട്രീയ വേട്ടയാണെന്നാണ് ആക്ഷേപം. സി പി എമ്മിനാകെ നേട്ടമായിട്ട് ചൂണ്ടിക്കാണിക്കാനാവുന്നത് ഇലക്ട്രൽ ബോണ്ട് നിയമ പോരാട്ടത്തിലെ വിജയമാണ്. പിണറായി മകളും അതിൻ്റെ ശോഭ കെടുത്തി എന്നും ആരോപിക്കുന്നവരുണ്ട്. ഇലക്ട്രൽ ബോണ്ട് വിധി വന്ന ശേഷമാണ് കേന്ദ്രം veena വിജയനെതിരായിട്ടുള്ള കേസുകൾ ശക്തമാക്കിയത്. കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ പാർട്ടികൾക്കും ബോണ്ട് ബൂമറാങ്ങായിട്ട് മാറിയിരിക്കുകയാണ്. എന്നാൽ ഏറ്റവും ഒടുവിൽ ആദായനികുതി വകുപ്പ് സി പി എമ്മിനും അതുപോലെ സി പി ഐക്കും മുട്ടൻ പണിയാണ് കൊടുത്തിരിക്കുന്നത്. പതിനൊന്ന് കോടി രൂപ പിഴ അടയ്ക്കണമെന്നാവശ്യപ്പെട്ട് സി പി ഐക്ക് ആദായനികുതി വകുപ്പ് നോട്ടീസ് അയച്ചു. ആദായനികുതി റിട്ടേൺ സമർപ്പിച്ചപ്പോൾ പഴയ പാൻ കാർഡ് ഉപയോഗിച്ചു എന്ന് കാണിച്ചാണ് നോട്ടീസ് അയച്ചിരിക്കുന്നത്. സി പി എമ്മിനും പതിനഞ്ച് കോടി രൂപ പിഴ അടയ്ക്കുവാനായിട്ട് ആദായനികുതി വകുപ്പ് നോട്ടീസ് അയച്ചിട്ടുണ്ട്. ഇതിന് പുറമെ തൃണമൂൽ കോൺഗ്രസ് നേതാവ് സാകേത് ഗോഖലേക്കും നോട്ടീസ് അയച്ചിട്ടുണ്ട്. കഴിഞ്ഞ ഇരുപത്തിരണ്ട് കഴിഞ്ഞ എഴുപത്തിരണ്ട് മണിക്കൂറിൽ പതിനൊന്ന് നോട്ടീസുകളാണ് ആദായനികുതി വകുപ്പ് സാകേത് ഗോഖലേക്ക് അയച്ചത്. പ്രതിപക്ഷ പാർട്ടികളെ പ്രതിസന്ധിയിലാക്കാൻ കേന്ദ്ര സർക്കാർ മനഃപൂർവ്വം ശ്രമിക്കുകയാണെന്ന് വിമർശനമുയരുന്നുണ്ട്. നേരത്തെ കോൺഗ്രസ് ആയിരത്തി എഴുന്നൂറ് കോടി രൂപ അടയ്ക്കണമെന്നാവശ്യപ്പെട്ട് ആദായനികുതി വകുപ്പ് നോട്ടീസ് അയച്ചു. ബാങ്ക് അക്കൗണ്ട് മരവിപ്പിച്ചതോടെ അക്കൗണ്ടിലുണ്ടായിരുന്ന നൂറ്റി പതിനഞ്ച് കോടി രൂപയും എടുക്കാൻ കഴിയാത്ത അവസ്ഥയാണ്. മാത്രമല്ല, ബി ജെ പിയും നികുതി അടച്ചതിൻ്റെ കണക്ക് വ്യക്തമാക്കിയിട്ടില്ല. കോൺഗ്രസിനെ പ്രതിസന്ധിയിലാക്കാനും പാപ്പരാക്കാനുമുള്ള ബി ജെ പിയുടെ കരുതിക്കൂട്ടിയുള്ള നീക്കമാണ് നടക്കുന്നതെന്ന് കെ സി വേണുഗോപാൽ നേരത്തെ ആരോപിച്ചിരുന്നു. ഇതിൽ നിന്നെല്ലാം ശ്രദ്ധ തിരിക്കാൻ കേരളത്തിൽ മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരായിട്ടുള്ള കേസ് പ്രതിപക്ഷ പാർട്ടികളെ സഹായിക്കുമെന്ന് ഉറപ്പാണ്.
ക്രിഷൽ മീഡിയ എല്ലാ ദിവസവും വാർത്തകൾക്കും അറിയിപ്പുകൾക്കുമായി യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.